ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രേഷ്മ പറയും, ഏതാണ്ട് ബാധ കൂടിയതുപോലെ ഗംഗ എല്ലാത്തിനെയും ഒരു പരുവത്തിലാക്കി. അപ്പോൾ ശ്രേയ പറയും, അതൊക്കെ അവളുടെ നമ്പറായിരിക്കും രേഷ്മേ. മഹിയേട്ടന്റെ മുമ്പിൽ ആളാവാൻ വേണ്ടി അവൾ തന്നെ സെറ്റാക്കിയതാവും ആ ഗുണ്ടകളെ. അതാണ് എല്ലാത്തിനെയും അടിച്ചോടിക്കുന്നതായി കാണിക്കാൻ പറ്റിയത്. അപ്പോൾ രേഷ്മ പറയും, അതൊന്നും എനിക്കറിയില്ല. ഏതായാലും എല്ലാത്തിനെയും അടിച്ചു പരത്തിയിട്ട് എനിക്കൊന്നും അറിയില്ലെന്ന മട്ടിലായിരുന്നു അവൾ സംസാരിച്ചത്. ഞാൻ ശരിക്കും പേടിച്ചു പോയി. കഷ്ടകാലത്തിന് കൂടെ പോയതുപോലെ തോന്നി. അപ്പോൾ ശ്രേയ പറയും, എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആ ഗംഗ ഒറ്റൊരുത്തിയാണ്. അവൾ ഈ വീട്ടിലേക്ക് വരുന്നത് വരെ ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. വന്നു കയറിയപ്പോൾ മുതൽ ഓരോരോ പ്രശ്നങ്ങൾ തുടങ്ങി. അപ്പോൾ ഹേമാവതി പറയും, എല്ലാത്തിനും കാരണം മഹിയാണ്. അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും ഇപ്പോൾ കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയിരിക്കുന്നതും ആ മഹിയല്ലേ. അപ്പോൾ രേഷ്മ പറയും, ഇനി അത്ര എളുപ്പം ഗംഗയെ പറഞ്ഞു വിടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെക്കാളെല്ലാം അവകാശം ഇപ്പോൾ ഗംഗയ്ക്ക് ഈ വീട്ടിലുണ്ട്. ഓരോന്ന് ചെയ്യുമ്പോൾ അത് ഓർമ്മ വേണം എന്ന് പറഞ്ഞിട്ട് രേഷ്മ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഹൈമാവതി ശ്രേയയോട് പറയും, ഇവൾക്കിപ്പോൾ ആ ഗംഗയോടാണ് ചായ്വ്. അത് ശരിയാ അമ്മേ, ഞാനും അത് ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മയുടെ അല്ലേ മോള്? ഗംഗ കൈലാസത്തിലെ മരുമകളായപ്പോ അവളെ സുഖിപ്പിച്ച് നിന്നാലേ കാര്യമുള്ളൂ എന്ന് അവൾക്ക് തോന്നിക്കാണും. അപ്പൊ ശ്രേയ പറയും, അതെന്തെങ്കിലും ആവട്ടെ അമ്മേ. അമ്മ അവൾ പറഞ്ഞത് കേട്ടോ, ഗംഗയുടെ ശരീരത്തിൽ ബാധ കയറിയതുപോലെയാണ് അവൾ ആ ഗുണ്ടകളെ തല്ലിയതെന്ന്. അങ്ങനെയെങ്കിൽ അത് ഗൗരി തന്നെയായിരിക്കും. അപ്പോൾ ഗൗരി ഗംഗയെ സഹായിക്കുന്നുണ്ട്. നമ്മളിനി ഗംഗയെ നന്നായി സൂക്ഷിക്കണം, ഇല്ലെങ്കിലേ നമുക്ക് പണി കിട്ടും. അപ്പോൾ ഹൈമാവതി പറയും, ശരിയാണ്, ആ പ്രേതം ഗംഗയ്ക്ക് വേണ്ടി നമ്മളെ കൊല്ലാനും മടിക്കില്ല. അതുകൊണ്ട് ഗൗരിയുടെ ആത്മാവിനെ ബന്ധിക്കുന്നവരെ നല്ല ശ്രദ്ധ വേണം. അപ്പോൾ ശ്രേയ പറയും, ഏത് ഗൗരിയുടെ സഹായം ഉണ്ടായാലും ഗംഗയെ ഞാൻ ഈ കൈലാസത്തിൽ നിന്ന് അടിച്ചു പുറത്താക്കിയിരിക്കും. അങ്ങനെ എന്റെ സ്ഥാനത്ത് അവൾ കഴിയണ്ട, അതിന് ഈ ശ്രേയ സമ്മതിക്കില്ല. അതേസമയം ഗംഗ റൂമിൽ പോയിട്ട് ഗൗരിയെ വിളിക്കുകയാണ് കേട്ടോ. ഗൗരി വന്നു കഴിയുമ്പോൾ ഗംഗ പറയും, സർപ്പക്കാവിൽ വെച്ച് അങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല ഗൗരി ചേച്ചി. അപ്പോൾ ഗൗരി പറയും, നമ്മൾ പ്രതീക്ഷിക്കുന്നതൊന്നും അല്ലല്ലോ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാലും ചേച്ചി കൃത്യസമയത്ത് വന്നതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. അപ്പോൾ ഗൗരി പറയും, ഞാനുള്ളപ്പോൾ നിങ്ങൾക്കാർക്കും ഒന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇതിനൊക്കെ ഞാൻ എങ്ങനെയാ ചേച്ചിയോട് നന്ദി പറയാ? നീ എന്തിനാ എന്നോട് നന്ദി പറയുന്നത്? ഇതൊക്കെ എന്റെ കടമയല്ലേ. എന്നാലും ഞാൻ നന്ദി പറയണം. നീ വെറുതെ എന്നോട് നന്ദി പറയാനൊന്നും നിൽക്കണ്ട ഗംഗേ. ചുറ്റും ശത്രുക്കൾ നമ്മുടെ നാശം കാണാൻ നിൽക്കുന്നുണ്ട് എന്ന ചിന്ത മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. അവസരം കിട്ടിയാൽ അവർ നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് ശ്രദ്ധയും മുൻകരുതലും ഓരോ കാൽവെപ്പിലും ഉണ്ടാവണം. ഞാൻ ശ്രദ്ധിക്കാം ചേച്ചി. അപ്പോഴാണ് അവിടേക്ക് മഹി വരുന്നത് കേട്ടോ. അപ്പോൾ ഗംഗ ഇങ്ങനെ സംസാരിക്കുന്നത് കാണുമ്പോൾ മഹി ഗംഗയോട് ചോദിക്കും, ഗംഗ ആരോടാ ഈ സംസാരിക്കുന്നത്? അപ്പോൾ ഗംഗ പറയും, ഞാനേ ശ്രീ മഹേശ്വരന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയായിരുന്നു മഹിയേട്ടാ. ഓ അതായിരുന്നോ, ഞാൻ കരുതി ഗംഗ ആരോടോ ഈ സംസാരിക്കുന്നതെന്ന്. മാളുവിനോട് നീ ഒന്ന് വന്നിട്ട് കിടക്കാൻ പറ. അപ്പോൾ ഗംഗ പറയും, അവൾ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, ഭക്ഷണം കൊടുത്തിട്ട് കിടത്തി ഉറക്കാം മഹിയേട്ടാ. എന്നാ ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞിട്ട് മഹി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ഗൗരി ഗംഗയോട് ചോദിക്കും, ഞാനൊരു ആഗ്രഹം പറഞ്ഞാൽ ഗംഗ എനിക്ക് സാധിച്ചു തരുമോ? എന്നെ കൊണ്ടാവുന്ന എന്ത് ഞാൻ ചെയ്തു തരാം, ചേച്ചി പറഞ്ഞോ.
അപ്പോൾ ഗൗരി പറയും, എനിക്ക് നേരിട്ട് എന്റെ മാളുവിനെ ഒന്ന് തൊടാൻ സാധിക്കില്ല. അങ്ങനെ ഒരു സത്യം മരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഞാൻ മഹിയേട്ടന് കൊടുത്തതാണ്. അവൾക്ക് ആഹാരം കൊടുക്കാനും അവളെ എടുക്കാനും കൊഞ്ചിക്കാനും എല്ലാം എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഞാൻ അതിനെ എന്താ ചെയ്യേണ്ടത് ചേച്ചി? അപ്പോൾ ഗൗരി പറയും, എനിക്ക് നിന്നിലൂടെ ഇതൊക്കെ അനുഭവിക്കാൻ സാധിക്കും. അതാണോ കാര്യം? എനിക്ക് സമ്മതമാണ് ചേച്ചി. ചേച്ചി എന്നോട് സമ്മതം ചോദിക്കാനൊന്നും നിൽക്കണ്ട. എപ്പോൾ വേണമെങ്കിലും ഈ ശരീരത്തിൽ പ്രവേശിച്ച് ചേച്ചിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം. അപ്പോഴാണ് മാള് റൂമിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഗംഗ ഗൗരിയോട് പറയും, മാള് വന്നു, എന്നാൽ പിന്നെ എന്താ വേണ്ടെന്ന് വെച്ചാൽ ആയിക്കോട്ടോ. ഇത് കേൾക്കുമ്പോൾ മാള് ചോദിക്കും, ഈ ഗംഗയ്ക്ക് എന്താ പറ്റിയത്, വട്ടായോ? ഗംഗ ആരോടാ ഈ സംസാരിക്കുന്നതേ? അപ്പോൾ ഗംഗ പറയും, ഞാനേ എന്നോട് തന്നെ പറഞ്ഞാ മോളെ. ആ സമയം ഗൗരി ഗംഗയുടെ ശരീരത്തിൽ പ്രവേശിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗരി മാളുവിനോട് ചോദിക്കും, ഞാൻ മാളൂട്ടിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ? ആ തന്നോ. അപ്പോൾ ഗൗരി മാളുവിനെ കുറെ ഉമ്മയൊക്കെ കെട്ടിപ്പിടിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മാളു പറയും, ഗംഗയ്ക്ക് ഇപ്പോൾ എന്റെ അമ്മയുടെ മണമുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഗൗരിക്ക് ഒത്തിരി സന്തോഷമാവാണ് കേട്ടോ. ഗൗരി വീണ്ടും മാളുവിനെ കെട്ടിപ്പിടിച്ചിട്ട് കുറേ ഉമ്മയൊക്കെ കൊടുക്കുകയാണ്. അപ്പോൾ മാള് പറയും, ഗംഗ ഇപ്പോൾ ഉമ്മ തരുമ്പോൾ എനിക്ക് അമ്മ ഉമ്മ തരുന്ന പോലെ തോന്നുന്നത്, ഞാൻ മോളുടെ അമ്മ തന്നെയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് ഗൗരി വീണ്ടും കുറേ ഉമ്മ കൊടുക്കുകയും എടുത്ത് കറക്കുകയും കെട്ടിപ്പിടിക്കുകയും ചോറ് വാരി കൊടുക്കുകയും ഉറക്കൊക്കെ ചെയ്യാണ് കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം ഗൗരി ഗംഗയുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. പിന്നെ പിറ്റേ ദിവസം ഗൗരിയുടെ അമ്മയും ഗോകുലും കൂടെ വക്കീലിനെ കാണാൻ പോവുകയാണ്. അപ്പോൾ വക്കീൽ അവരോട് പറയും, കുഞ്ഞിനെ വേണമെന്ന് വെറുതെ വാക്കാ പറഞ്ഞാൽ പോരാ, കുട്ടിയുടെ മനസ്സിൽ എങ്ങനെയെങ്കിലും നിങ്ങളുടെ കൂടെ നിൽക്കണമെന്ന തോന്നൽ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഗോകുൽ പറയും, അതിന് മാളുവിനൊന്ന് കിട്ടിയിട്ട് വേണ്ടേ, അവൾ അടുത്തുണ്ടെങ്കിലല്ലേ ഇതൊക്കെ ഒന്ന് ബോധിപ്പിക്കാൻ പറ്റൂ. അപ്പോൾ ഗൗരിയുടെ അമ്മ പറയും, എന്റെ മകളുടെ കുഞ്ഞല്ലേ മാളു, അവളെ കൊഞ്ചിക്കണമെന്നും ലാളിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ മഹി അവളെ കൈയടക്കി വെച്ചിരിക്കുകയാണ്, ഒന്ന് കാണാൻ പോലും പറ്റുന്നില്ല. ആ സാഹചര്യത്തിൽ എങ്ങനെ അവളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത ഉണ്ടാക്കിയെടുക്കും? അപ്പോൾ വക്കീൽ പറയും, അതൊക്കെ എനിക്കറിയാം, പക്ഷേ നമ്മുടെ മുമ്പിൽ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ, അതിന് എന്ത് മാർഗവും നിങ്ങൾക്ക് സ്വീകരിക്കാം. അപ്പോൾ ഗോകുൽ പറയും, ശ്രമിക്കാഞ്ഞിട്ടല്ല സാറേ, മാളുവിനെ കൂടെ നിർത്താൻ പരമാവധി ശ്രമിച്ചതാണ് ഞങ്ങൾ. എന്റെ മകളെ കൊന്നവനാണ് മഹി. കോടതിയുടെ മുമ്പിൽ പണത്തിന്റെ ബലം കൊണ്ട് അവൻ നിരപരാധിയായി. പക്ഷേ എന്റെ മുമ്പിൽ അവൻ ഗൗരിയുടെ കൊലപാതകി മാത്രമാണ്. ആ മഹി എന്റെ കുട്ടിയെ വളർത്തിയാൽ പതിയെ മാളുവും അവളുടെ അമ്മയെ മറക്കും. അത് പറ്റില്ല. എന്റെ ഗൗരിയുടെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ മാളു ഞങ്ങൾക്കൊപ്പം ഉണ്ടാകണം. അപ്പോൾ വക്കീൽ പറയും, നിങ്ങളുടെ ഫീലിങ്സ് ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷേ കോടതിക്ക് മുമ്പിൽ ഫീലിങ്സ് അല്ല, തെളിവുകളാണ് പ്രാധാന്യം. മഹിയുടെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് അത് നമുക്ക് എളുപ്പത്തിൽ സാധിച്ചെടുക്കാം. അതിനെ മാളുവിന്റെ സപ്പോർട്ട് കൂടി ഉണ്ടായാൽ നമ്മൾ വിജയിച്ചു. അപ്പോൾ ഗോകുൽ പറയും, മഹി ഗംഗയെ കല്യാണം കഴിച്ചതാണ് തിരിച്ചടിയായത്. അവൾക്ക് മാളുവിനെയും മാളുവിന് അവളെയും വലിയ കാര്യമാണ്. എത്ര കാര്യമുണ്ടെന്ന് പറഞ്ഞാലും രണ്ടാനമ്മ രണ്ടാനമ്മ ആവാതിരിക്കില്ലല്ലോ. അപ്പോൾ ഗൗരിയുടെ അമ്മ പറയും, നാളെ അവൾക്കൊരു കുഞ്ഞുണ്ടാവുന്ന വരെ മാത്രമേ മാളുവിനോട് അവൾക്ക് ഈ കാണിക്കുന്ന സ്നേഹമൊക്കെ ഉണ്ടാവൂ. അത് കഴിഞ്ഞാൽ മാളു അവളുടെ വേലക്കാരിയാവും. അത് ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നടക്കില്ല. അതിന് ഏത് വഴിയിലൂടെയും മാളുവിനെ നേടിയെടുത്തേ മതിയാവൂ. വക്കീൽ കൂടി ഞങ്ങൾക്ക് സപ്പോർട്ടായി നിന്നാൽ നമുക്കത് സാധിച്ചെടുക്കാൻ സാധിക്കും.
അപ്പോൾ വക്കീൽ പറയും, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആദ്യം മാളുവിനെ സ്വാധീനിക്കാൻ ശ്രമിക്കേ, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. അതേസമയം രാഹുൽ എന്തോ മൊബൈലിൽ നോക്കിയിരിക്കാൻ കേട്ടോ. അത് കണ്ടുകൊണ്ട് വരുന്ന ശ്രേയ ചോദിക്കും, ഇങ്ങനെ മൊബൈലിൽ കുത്തിയിരുന്നാൽ മതിയോ രാഹുലേ? അപ്പോൾ രാഹുൽ പറയും, എന്തോ തരികിട പരിപാടി കൊണ്ടുള്ള വരവാണല്ലോ ശ്രേയെ. അപ്പോൾ ശ്രേയ പറയും, ഒരു തരികിടയും ഇല്ല, ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എല്ലാം പഴയത് തന്നെയാണ്. പക്ഷേ നീ എന്നെ ഒന്ന് മനസ്സറിഞ്ഞ് സഹായിക്കണം. എന്ത് സഹായം നിനക്കിപ്പോൾ വേണ്ടത്? എനിക്ക് ആ ഗംഗയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പുറത്താക്കിയേ പറ്റൂ. അപ്പോൾ രാഹുൽ പറയും, പഴയതുപോലെയല്ല കാര്യങ്ങൾ. ഇന്ന് ഗംഗ മഹിയുടെ ഭാര്യയാണ്. നമ്മൾ എന്ത് ചെയ്താലും അത് കറങ്ങിത്തിരിഞ്ഞ് നമുക്ക് തന്നെ ഭാര്യയായി തിരിച്ചു വരും. അതെനിക്ക് അറിയാം രാഹുൽ, പക്ഷേ ആ രീതിയല്ല. ഒരിക്കൽ നമ്മൾ പരീക്ഷിച്ച് ഉപേക്ഷിച്ച ഒരു രീതിയില്ലേ, രാഹുലിന് നടക്കാതെ പോയ ഗംഗ എന്ന സ്വപ്നമില്ലേ, അതൊന്ന് പൊടി തട്ടി എടുക്ക് രാഹുലെ. എന്നെ കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ ചെയ്തു തരാം. കിട്ടുന്ന അവസരമെല്ലാം രാഹുൽ ഗംഗയെ സ്വന്തമാക്കാൻ ശ്രമിക്കണം. ഇവിടെ നിന്നാൽ അവൾ ഒട്ടും സുരക്ഷിതയല്ല എന്ന് അവൾക്ക് തോന്നണം. അപ്പോൾ രാഹുൽ ചോദിക്കും, അവൾ മഹിയോട് പറഞ്ഞാൽ ഞാൻ പുറത്താവില്ലേ? അങ്ങനെയൊന്നും അവൾ പറയില്ല രാഹുലെ. അവളുടെ പേരിൽ സഹോദരങ്ങൾ തമ്മിൽ തല്ലിയാൽ ആ കുറ്റം അവളുടെ തലയിൽ വരുമെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് അവൾ മഹിയേട്ടനോട് പറയാൻ ഒരു സാധ്യതയുമില്ല. രാഹുൽ മനസ്സ് വെച്ചാൽ രാഹുലിന്റെ നടക്കാതെ പോയ സ്വപ്നവും നടക്കും, എനിക്കെന്റെ ലക്ഷ്യത്തിൽ എത്താനും പറ്റും. വെറുതെ വേണ്ട എന്ന് പറഞ്ഞിട്ട് ശ്രേയ കുറച്ച് പണം എടുത്ത് രാഹുലിന് കൊടുക്കുകയാണ് കേട്ടോ. അത് കാണുമ്പോൾ രാഹുലിന് വലിയ സന്തോഷമാവുകയാണ്. രാഹുൽ ആ പണം വാങ്ങിയിട്ട് പറയും, നീ എന്നെ ചീത്ത ആക്കിയിട്ട് അടങ്ങുമല്ലേ? ശരി, എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ശ്രമിക്കാം എന്ന് പറഞ്ഞിട്ട് രാഹുൽ അകത്തേക്ക് പോവുകയാണ്. അതേസമയം ഗോകുലും ഗൗരിയുടെ അമ്മയും കൂടെ മാളുവിന് ഒരു ബോക്സ് ചോക്ലേറ്റും കൊണ്ട് മാളുവിന് സ്കൂളിൽ പോയി കാണുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗരിയുടെ അമ്മ ആ ചോക്ലേറ്റ് ബോക്സ് മാളുവിന് കൊടുക്കുകയാണ്. അപ്പോൾ മാളു പറയും, എനിക്കൊന്നും വേണ്ട, പുറത്ത് ആരുടെയും കയ്യിൽ നിന്ന് ഒന്നും വാങ്ങരുതെന്നാണ് ഗംഗ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശി പറയും, അതിന് ഞങ്ങൾ പുറത്തുള്ളവരാണോ? മോളുടെ അമ്മയുടെ അമ്മയും ചേട്ടനും അല്ലേ? ഗംഗയാണ് ശരിക്കും പുറത്തുനിന്നുള്ളവള്, ഗംഗയ്ക്കാണ് ശരിക്കും മോളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്തത്. അപ്പോൾ മാള് പറയും, ഗംഗ എന്റെ അമ്മയാണ്. അല്ല, മോളുടെ അമ്മ മരിച്ചുപോയി, ഇനി ആർക്കും മോളുടെ അമ്മയാവാൻ സാധിക്കില്ല. അപ്പോൾ മാള് പറയും, എന്റെ അമ്മ മരിച്ചു പോയതെന്നത് സത്യം തന്നെയാണ്, പക്ഷേ എനിക്ക് എന്റെ അമ്മയ്ക്ക് പകരം കിട്ടിയതാണ് ഗംഗയെ. എന്റെ അമ്മ എന്നെ നോക്കുന്ന പോലെ തന്നെയാണ് ഗംഗ എന്നെ നോക്കുന്നത്. അതൊക്കെ അവളുടെ അഭിനയമാ മോളെ, കുറച്ചു നാൾ കഴിയുമ്പോൾ അവൾ നിന്നെ ഉപദ്രവിക്കും. അപ്പോൾ മാള് പറയും, ഇല്ല, ഗംഗ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ നുണ പറയുന്നത്? നുണയല്ല മോളെ, അതാ സത്യം. അപ്പോൾ അത് മാളുവിന് വലിയ സങ്കടാവും. അതുകൊണ്ട് മോൾ അമ്മമ്മയുടെ കൂടെ വന്നോ, ഞാൻ മോളെ പൊന്നു പോലെ നോക്കിക്കോളാം. വേണ്ട, ഞാൻ വരുന്നില്ല. എന്തിനാണ് മോളിങ്ങനെ വാശി പിടിക്കുന്നത്? മോളുടെ അമ്മയുടെ വീട്ടിലേക്കാണ് മോളെ വിളിക്കുന്നത്. മാളുവിന്റെ അമ്മയെ നോക്കിയതുപോലെ നോക്കിയത് അമ്മമ്മയല്ലേ, അതുപോലെ മോളെയും അമ്മമ്മ നോക്കിക്കോളാം. മോൾക്ക് ഇഷ്ടമുള്ളതൊക്കെ അങ്കിൾ വാങ്ങിത്തരാം.
അപ്പോൾ മാള് പറയും, എനിക്കിഷ്ടം ഗംഗയും അച്ഛനെയുമാണ്. എന്റെ അച്ഛൻ എനിക്കിഷ്ടമുള്ളതൊക്കെ വാങ്ങിത്തരുന്നുണ്ട്, എനിക്കത് മതി. അപ്പോൾ ഞങ്ങളോട് മോൾക്ക് സ്നേഹമില്ലേ? ഇല്ല, നിങ്ങൾ എന്നെ കൊണ്ടുപോകാനല്ലേ നോക്കുന്നത്? അത് മോളോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ മോളെ. മോളുടെ അച്ഛൻ ചീത്തയാണ്, അവനാണ് മോളുടെ അമ്മയെ കൊന്നത്. അതുപോലെ മോളെ അവൻ ഉപദ്രവിക്കും. ഇല്ല, എന്റെ അച്ഛനെ നല്ലതാണ്, എന്നെ ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്. എല്ലാവരും കൂടെ മോളെ പറഞ്ഞ് പറ്റിക്കുന്നതാണ് ഇതൊക്കെ. ആലോചിച്ച് നോക്കിയ മോൾക്ക് തന്നെ മനസ്സിലാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ മാള് പറയും, എനിക്കെല്ലാം അറിയാം, ഞാൻ പോകാണെന്ന് പറഞ്ഞിട്ട് മാള് ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഗോകുൽ പറയും, ഇത് നേരായ വഴിക്ക് നടക്കുമെന്ന് തോന്നുന്നില്ല അമ്മേ, വളഞ്ഞ വഴി തന്നെ വേണ്ടിവരും. ആ വയലക്കാരി പെണ്ണും മഹിയും കൂടെ കുഞ്ഞിന്റെ മനസ്സിൽ വിഷം കുത്തിവെച്ചിരിക്കുകയാണ്. അവളെ നമ്മിൽ നിന്ന് അകറ്റാനാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത് മുഴുവൻ. എങ്ങനെയെങ്കിലും നമുക്ക് മാളുവിനെ സ്വന്താക്കണം എന്ന് പറയുന്ന ഗോകുലിനെ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ ഈ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.